ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർജുൻ വിഷ്ണുവിനെ കുറിച്ച് പറയുന്നത് കേട്ട് അമീർ പറയുന്നത്,
ഇതൊക്കെ ചില സിനിമാ കഥകൾ പോലെ തോന്നുകയാണ്, സിനിമയിലെ ചില സെന്റിമെന്റ്സ് പോലെയാണ് ഇവിടെ ഓരോന്നും പറയുന്നത്. കോടതിയിൽ സെന്റിമെന്റ്സിനൊന്നും യാതൊരു പ്രാധാന്യവുമില്ല എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, മനുഷ്യന്റെ ജീവിതത്തിൽ മനുഷ്യ മനസ്സുകൾക്ക് അവരുടെ ജീവിതത്തിനുമൊക്കെ സിനിമയിലാണെങ്കിലും കോടതിയിലാണെങ്കിലും അത് ഒരേപോലെയാണ് പ്രാധാന്യം നൽകുന്നതെന്ന് പറഞ്ഞപ്പോ അമീർ പറഞ്ഞു, സിനിമകൾ കണ്ടിട്ടൊന്നും ഞാൻ കരയാറില്ല, നമ്മൾ സിനിമകൾ കണ്ട് കരയുന്നതും അതുകൊണ്ടാണല്ലോ എന്ന അർജുന്റെ വാക്ക് കേട്ട് അബ്ദുള്ള മറുപടി നൽകുമ്പോ അമീറിന്റെ മറുപടിക്ക് അർജുൻ പറഞ്ഞു, അത് നിങ്ങൾക്കറിയാത്തത് നിങ്ങൾക്ക് മനുഷ്യത്വമില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ നന്മയില്ലാത്തത് കൊണ്ടായിരിക്കാം എന്ന് അർജുൻ മറുപടി നൽകുന്നത് കേട്ട് ഉടൻ തന്നെ ജഡ്ജി തന്റെ ബെഞ്ചിൽ കയ്യിലിരുന്ന ആ ഹാമർ വെച്ച് അടിക്കുന്നു. അതെ, നിങ്ങൾക്ക് വാദപ്രതിവാദങ്ങൾ നടത്താനും നിങ്ങൾക്ക് പരസ്പരം പഴിചാരാനുമുള്ള അവസരം കോടതി തരുന്നതായിരിക്കും. ഇപ്പോ ഞാൻ ഈ പെൻഡ്രൈവിൽ എന്താ ഉള്ളത് എന്ന് കാണട്ടെ എന്ന് കോടതി അറിയിച്ചു. അത് കേട്ടതും അമീറും അർജുനും തിരികെ അവരുടെ ചെയറിൽ ചെന്നിരിക്കുമ്പോ ആ വിഷ്വൽസ് എന്താണെന്ന് കൃത്യമായി കോടതി വീക്ഷിച്ചു. അത് കണ്ടതിന് ശേഷം കോടതി വിഷ്ണുവിനോട് ചോദിച്ചു, ഈ വിഷ്വൽസ് കണ്ടതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വിഷ്ണുവിനോട് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അത് വിവാഹത്തിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി കാർത്തികയോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറി എന്ന സത്യം തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങനെ ഒരു ഭീഷണി ഉയർത്തി എന്നല്ലാതെ അതിനുശേഷം ദേഹോപദ്രവമോ കാർത്തികയ്ക്ക് എന്തെങ്കിലും ആപത്തോ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇതിന് ശേഷമുള്ള വിഷ്വൽസ് അതിൽ ഇല്ലാത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇത് എന്നെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ കൊടുക്കുന്നതിന് വേണ്ടി എന്നോട് വിരോധമുള്ള ഒരാൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ്, മനഃപൂർവ്വം ഷൂട്ട് ചെയ്തതാണ് ഈ വിഷ്വൽസ് എല്ലാം. അത് മറ്റാരുമല്ല, അവിടെ ഉണ്ടായിരുന്ന ഈ മധുശ്രീ തന്നെ. ഇവൾ തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അത് ഇവൾ തന്നെയാണ് ഇങ്ങനെ ഒരു കേസ് എനിക്ക് വേണ്ടി തയ്യാറാക്കാനായി ഇവൾ തന്നെയാണ് അത് ചെയ്തതെന്ന് വിഷ്ണു കൈ ചൂണ്ടിക്കൊണ്ട് പറയുമ്പോൾ ഇത് കേട്ട അമീർ പറഞ്ഞു, my lord, ഇവിടെ ഇപ്പോ പ്രതി പറയുന്നത് നിരപരാധിയായ ഒരാൾക്ക് മേലെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഇവിടെ പ്രതി ചെയ്തിരിക്കുന്നത്. പ്രോസിക്യൂഷൻ വിഭാഗം സാക്ഷി പട്ടികയിൽപ്പെട്ടിരിക്കുന്ന എട്ടാമത്തെ ആളാണ് ഈ മധുശ്രീ എന്ന് പറയുന്നയാൾ. മനഃപൂർവ്വം ഈ വിഷ്ണു നിരപരാധിയായ മധുശ്രീയുടെ മേൽ കുറ്റം ആരോപിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അർജുൻ ഇടയിൽ കയറി. ഒബ്ജക്ഷൻ my lord എന്ന് പറഞ്ഞ് അർജുൻ ഇടയിൽ കയറിയതും അതിനുശേഷം അർജുൻ അമീറിനോട് ചോദിച്ചു, അത് ശരി, അപ്പോ എന്റെ സുഹൃത്ത് പറഞ്ഞല്ലോ ഇവിടെ നിരപരാധിയാണ് മധുശ്രീ എന്ന്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ മധുശ്രീയും വിഷ്ണുവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന്, വിഷ്ണുവിനോട് മധുശ്രീക്ക് വിരോധം തോന്നാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് കോടതിക്ക് മുന്നിൽ ആ സാക്ഷിയായ മധുശ്രീ ഒന്ന് വിസ്തരിക്കാനായിട്ട് എനിക്ക് അവസരം തരണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അർജുൻ തുടർന്നും ആവേശത്തോടെ പറഞ്ഞു, ഇവിടെ കോടതിക്ക് മുന്നിൽ ഇവരൊരു വീഡിയോ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ വീഡിയോയിൽ വിഷ്ണു കാർത്തികയെ ഭീഷണിപ്പെടുത്തുന്നതുണ്ട്. എന്നാൽ അതിനുശേഷം കാർത്തികയെ അപായപ്പെടുത്തുന്നതോ കാർത്തികയെ അപായപ്പെടുത്തിക്കൊണ്ട് പോകാനായിട്ട് ഗുണ്ടകൾ അവിടേക്ക് എത്തുകയോ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി എന്തെങ്കിലും നിർദ്ദേശം വിഷ്ണു കൊടുക്കുകയോ ചെയ്യുന്നതായിട്ടുള്ള യാതൊരു വിഷ്വൽസും ഇതിനു ശേഷമുള്ള ഒന്നും തന്നെ ഇവിടെ സബ്മിറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ് my lord, അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല എന്ന്. ഇനി അഥവാ അങ്ങനെ നടന്നിരുന്നുവെങ്കിൽ കാർത്തികയെ അപായപ്പെടുത്തുന്നതും കാർത്തികയെ ഉപദ്രവിക്കുന്നതുമായിട്ടുള്ള വീഡിയോകൾ ഇവിടെ വരേണ്ടതായിരുന്നില്ലേ? ഇതിൽ നിന്ന് വ്യക്തമല്ലേ എന്റെ പ്രതി വിഷ്ണു, എന്റെ കക്ഷി വിഷ്ണുവിന് മേൽ മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു ആരോപണവും ഒരു കേസുമാണ് ഇവിടെ ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അർജുൻ കോടതിക്ക് മുന്നിൽ വീണ്ടും അതേ വാദം തന്നെ ഉയർത്തി. ഇതെല്ലാം കേട്ടതോടെ അമീറിന് മറുപടി പറയാനൊന്നുമില്ലാതെ അങ്ങനെ അമീർ നിൽക്കുമ്പോ കോടതി പറഞ്ഞു, ഇവിടെ പ്രതി സാക്ഷി പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഈ കേസിൽ സാക്ഷി പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ആളെ വാദിക്കാനോ അല്ലെങ്കിൽ ഇനി ഈ ഇങ്ങനെയൊരു കേസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്ന് വ്യക്തമാക്കുന്ന എന്തെങ്കിലും തെളിവുകൾ നിങ്ങളുടെ പക്കലുണ്ടോ? കാർത്തികയെ സംബന്ധിച്ച് എന്തെങ്കിലും തെളിവുകൾ നിങ്ങളുടെ പക്കലുണ്ടോ പ്രതിയെ രക്ഷപ്പെടുത്താനായിട്ട് എന്ന് ചോദിച്ചപ്പോ ഉണ്ട് my lord. Karthika അന്ന് ധരിച്ചിരുന്ന, കാർത്തികയുടെ കയ്യിൽ കിടന്നിരുന്ന ബ്രേസ്ലെറ്റ് ആണ് ഞങ്ങളുടെ പക്കൽ കിട്ടിയിരിക്കുന്നത്. കാർത്തികയെ രക്ഷപ്പെടാനായിട്ട് കാർത്തികയെ അപായപ്പെടുത്താൻ വിഷ്ണു ശ്രമിച്ചു എന്ന് ഇവിടെ ആരോപിക്കുമ്പോൾ ഒരു സുപ്രധാന തെളിവാണ് ഞങ്ങളുടെ പക്കൽ കിട്ടിയിരിക്കുന്നത്. ഇത് കാർത്തികയുടെ കയ്യിൽ കിടന്നിരുന്ന ബ്രേസ്ലെറ്റ്. അതായത് കാർത്തിക തന്റെ കയ്യിൽ ഈ ബ്രേസ്ലെറ്റ് അണിഞ്ഞിരുന്നത് വിവാഹ സമയത്ത്, വിവാഹത്തിനായി അന്ന് തയ്യാറെടുപ്പ് നടത്തി അവിടെ എത്തിയ സമയത്ത് കാർത്തികയുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണിത് എന്ന് അർജുൻ പറഞ്ഞു. പിന്നെ ഇവിടെ ഇപ്പോ എന്റെ പ്രോസിക്യൂഷൻ വിഭാഗം എന്റെ സുഹൃത്ത് പറഞ്ഞത് മധുശ്രീ എന്ന് പറയുന്ന നിരപരാധിയായ പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞു. എന്നാൽ ഈ നിരപരാധി എന്ന് പറയുന്ന ആ മധുശ്രീക്ക് വിഷ്ണുവിനോടുള്ള വിരോധം എന്തായിരുന്നുവെന്ന് ഇവിടെ കോടതിക്ക് മുന്നിൽ വിസ്തരിക്കുന്നതിന് വേണ്ടി എനിക്ക് ആ സാക്ഷിയെ വിട്ടുതരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞതും ഉടൻ തന്നെ ശരി, വിസ്തരിക്കാനായിട്ട് മധുശ്രീയെ വിളിക്കാനായി കോടതി അറിയിച്ചു. മധുശ്രീ ഉടനെ തന്നെ സാക്ഷിക്കൂട്ടിൽ വന്ന് നിന്ന് സംസാരിച്ചു തുടങ്ങുമ്പോൾ വിഷ്ണുവിന്റെ എതിരെ ഉണ്ടാക്കിയ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കേസിന്റെ മേൽ അർജുന്റെ വാദം അവിടെ മധുശ്രീയുടെ അരികിലേക്ക് എത്തി പറഞ്ഞു. മധുശ്രീ എന്നല്ലേ പേര് എന്ന് ചോദിച്ചു. അതെ. ആ നിൽക്കുന്ന ആളെ അറിയുമോ എന്ന് വിഷ്ണുവിനെ ചൂണ്ടിക്കാട്ടി മധുശ്രീയോട് ചോദിച്ചതും അറിയാം. അതെ, എങ്ങനെ അറിയാം, നിങ്ങൾക്ക് എങ്ങനെയാ പരിചയം എന്ന് ചോദിച്ചതും ഒരു ഫാമിലി ഫ്രണ്ടാണ്, വളരെ അടുത്ത റിലേറ്റീവ് ആണ് എന്ന് അറിയിച്ചു. ഇതെല്ലാം കേട്ടതും വിഷ്ണുവിനെ കുറിച്ച് അർജുൻ ചോദിച്ചു, ഇത്രയേ ഉള്ളോ, ഇത്രയും ബന്ധമേ നിങ്ങൾ തമ്മിലുള്ളോ എന്ന് അർജുൻ ചോദിച്ചു. മധുശ്രീയുമായിട്ടുള്ള ബന്ധം ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ മധുശ്രീ മറുപടി ഒന്നും പറയാതെ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് ഉടനെ അമീർ പറഞ്ഞു, എന്റെ സാക്ഷിയെ ആ സാക്ഷിയുടെ മാനസികമായി തകർക്കുന്ന രീതിയിലുള്ള സമീപനം, അങ്ങനെയുള്ള സംസാരമാണ് എന്റെ എതിർവിഭാഗം വക്കീൽ ഇവിടെ ഇപ്പോൾ ഉന്നയിക്കുന്നതെന്ന് അമീറ പറയുമ്പോ ഇത് കേട്ടതോടെ അർജുൻ പറഞ്ഞു, അതിന് ഞാൻ എന്താ ചെയ്തത്? ഇവിടെ ഇവരുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മധുശ്രീ പറഞ്ഞതുപോലൊരു ബന്ധം മാത്രമല്ല, മറിച്ച് വിഷ്ണുവിനെ വിവാഹം കഴിക്കാൻ മധുശ്രീ ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു. അവിടെ വിഷ്ണു ശാലിനി വിവാഹം കഴിച്ചതിന്റെ മേലുള്ള പകയും ഇവിടെ മധുശ്രീയുടെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോ മധുശ്രീ അതുകൊണ്ട് വിവാഹം പോലും കഴിക്കാതെ ഇങ്ങനെ ജീവിക്കുന്നത്. അതുകൊണ്ട് തനിക്ക് കിട്ടാത്ത ജീവിതം വിഷ്ണുവിനും കിട്ടണ്ട എന്ന ഒരേ ഒരു ദുരുദ്ദേശത്തോടെയാണ് അന്ന് കാർത്തികയുമായിട്ടുള്ള ആ രംഗം മനഃപൂർവ്വം തന്റെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നത്. വിഷ്ണുവിനെതിരെ ഇങ്ങനെയൊരു കള്ളക്കേസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മധുശ്രീ മനഃപൂർവ്വം ചെയ്തതാണിത്. അത് മാത്രമല്ല, മധുശ്രീയുടെ മൊബൈലിൽ നിന്ന് തന്നെയാണ് ഈ വിഷ്വൽസ് ACP ചന്ദ്രബോസിന്റെ മൊബൈലിലേക്ക് പോയത്. ഈ ACP ചന്ദ്രബോസും മധുശ്രീയും ചേർന്ന് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണ്, ആ കള്ളക്കഥയാണ് ഇപ്പൊ ഇവിടെ കേസായി മാറിയിരിക്കുന്നത്. മാത്രമല്ല, ഞങ്ങൾക്ക് കിട്ടിയ തെളിവ് കാർത്തികയുടെ കയ്യിലുണ്ട് അണിഞ്ഞിരുന്ന ബ്രേസ്ലെറ്റ്, അത് ഈ മധുശ്രീയും ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ACP ചന്ദ്രബോസിന്റെയും കൂടി ഉടമസ്ഥതയിലുള്ള ഒരു ഓഫീസ് സ്ഥാപനത്തിൽ, ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നിന്നാണ് ഞങ്ങൾക്കത് കണ്ടെത്താൻ സാധിച്ചത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇവർ തന്നെ മനഃപൂർവ്വം കാർത്തികയെ മാറ്റിയിരിക്കുന്നതാണ് എന്ന്. ഇത് കേട്ടതും മധുശ്രീ പറഞ്ഞു, ഇല്ല, ആ ബിസിനസ് സ്ഥാപനത്തിൽ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, അവിടെയെങ്ങും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ അർജുൻ വന്ന് ചോദിച്ചു, അത് ശരി, അപ്പോ നിങ്ങളുടെ ഉടമസ്ഥതയിൽ അങ്ങനെ ഒരു ബിസിനസ് സ്ഥാപനം ഉണ്ട് എന്ന് ശരി തന്നെയാണ്. എന്നാൽ ആ സ്ഥാപനത്തിൽ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്നും എന്ത് ബിസിനസ്സാണ് അവിടെ നടക്കുന്നതെന്നും മാത്രം ഇപ്പോഴും ആർക്കും യാതൊരു വ്യക്തതയുമില്ലാത്ത ഒരു ചോദ്യമാണ് എന്ന് അർജുൻ അറിയിച്ചു. അതെല്ലാം കേട്ട് കഴിഞ്ഞതും മധുശ്രീ ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ മധുശ്രീയെ ചോദ്യം ചെയ്തതിന് ശേഷം ഇനി എന്തെങ്കിലും ഉണ്ടോ പ്രോസിക്യൂഷന് പറയുവാനെന്ന് ചോദിച്ചതും ഒന്നുമില്ല എന്ന് അമീർ അറിയിച്ചു. ഉടനെ മധുശ്രീ സാക്ഷിക്കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിയുമ്പോ അർജുൻ പറഞ്ഞു, എനിക്ക് മറ്റൊരു സാക്ഷിയെ കൂടി വിസ്തരിക്കേണ്ടതുണ്ട്. ഇവിടെ ജ്വല്ലറി ഉടമയായിട്ടുള്ള വിജയകുമാറിനെയാണ് ഞങ്ങൾക്ക് വിസ്തരിക്കേണ്ടതെന്ന് പറഞ്ഞത്. ശരി, അങ്ങനെ തന്നെ പ്രൊസീഡ് എന്ന് ജഡ്ജി അറിയിച്ചതും ശാലിനിയും അർജുനും ചേർന്ന് അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ജ്വല്ലറി ഉടമ വിജയകുമാറിനെ അവിടേക്ക് ക്ഷണിച്ചു. വിജയകുമാർ സാക്ഷിക്കൂട്ടിൽ കയറി നിന്നത് ദൈവനാമത്തിൽ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് സത്യം ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന് അരികിലേക്ക് അർജുനെത്തി. നിങ്ങൾ എത്ര വർഷമായി ഈ സ്വർണ്ണ വ്യാപാരം നടത്തുന്നതെന്ന് ചോദിച്ചതും എന്റെ അച്ഛൻ തുടങ്ങി വെച്ച ബിസിനസ്സാണിത്, പിന്നെ ഞാനത് കുറച്ചുകൂടി ഒന്നുകൂടി വിപുലപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം അറിയിച്ചു. അപ്പോഴേക്കും അർജുൻ ചോദിച്ചു, അപ്പോ 10-32 വർഷമായിട്ടുള്ള ഒരു ഈ ഒരു രംഗത്ത് 10-32 വർഷമായിട്ടുള്ള പരിചയം നിങ്ങൾക്കുണ്ട് അല്ലെ എന്ന് അർജുൻ അന്വേഷിച്ചു. അതേ എന്ന് അദ്ദേഹം മറുപടി നൽകിയതും ഉടനെ തന്റെ കയ്യിലുണ്ടായിരുന്ന അർജുനൊക്കെ കണ്ടെത്തിയ കാർത്തികയുടെ കയ്യിൽ കിടന്ന ബ്രേസ്ലെറ്റ് അദ്ദേഹത്തെ കാണിച്ചിട്ട് ചോദിച്ചു, ഇത് നിങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങിയതാണോ എന്ന് ഒന്ന് നോക്കിയിട്ട് പറയാമോ? അത് കണ്ട ഉടനെ തന്നെ അദ്ദേഹം അത് നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഇത് ഞങ്ങളുടെ കടയിൽ നിന്നുള്ളത് തന്നെയാണ്. ഇത് വിവാഹത്തിന് 3 ദിവസം മുമ്പ് വിഷ്ണുവിന്റെ അമ്മ സത്യഭാമ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയതാണിത് എന്നറിയിച്ചു. അത് കേട്ടതും അർജുൻ ചോദിച്ചു, അല്ല, ഈ അവിടെ കടയിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നിങ്ങൾ അങ്ങനെ ഓർത്ത് വെക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, ഇല്ല, അങ്ങനെയൊന്നും ഓർത്ത് വെക്കാറില്ല. പിന്നെ അന്ന് ഞാൻ ഓർക്കാനുള്ള കാരണം സത്യഭാമയെ എനിക്ക് നേരത്തെ തന്നെ അറിയാം, ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമറാണ്. ഇടയ്ക്കിടെ ഞങ്ങളുടെ കടയിൽ വന്ന് ഇതുപോലെ ജ്വല്ലറീസ് വാങ്ങിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സത്യഭാമയെ ഞാൻ ഓർക്കുന്നത് അതുകൊണ്ടാണ് എന്ന് അദ്ദേഹം അറിയിച്ചു. അത് കേട്ടതോടെ അർജുൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ my lord, എനിക്ക് അവിടേക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താനുള്ളത് എന്ന് പറഞ്ഞ് വിജയകുമാറിനെ പറഞ്ഞു വിടുന്നു. അത് കേട്ടതും വിഷ്ണു ശരിക്കും നിരപരാധിയാണെന്ന് വിസ്തരിക്കത്തക്ക രീതിയിൽ വീണ്ടും അർജുൻ വിഷ്ണുവിന്റെ മേൽ മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കള്ളക്കേസാണെന്നും തികച്ചും ഇത് അന്യായമായിട്ടുള്ളൊരു കേസുമാണ് എന്ന് അർജുൻ വാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ട അമീർ വേഗം ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോ കാർത്തിക ജീവനോടെ ഉണ്ട് എന്ന് ഇവർ വാദിക്കുമ്പോ കാർത്തികയ്ക്ക് പകരം എങ്കിൽ ആ നെട്ടൂർ പാലത്തിന് കീഴെ കാറിൽ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കണ്ട ആ പെൺകുട്ടി അതാരായിരുന്നു എന്ന് എന്റെ എതിർഭാഗം വക്കീൽ തന്നെ പറയേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, അത് തെളിയിക്കേണ്ടത് എന്റെ ചുമതലയല്ല, അത് പോലീസാണ് തെളിയിക്കേണ്ടതെന്ന് അർജുൻ അറിയിച്ചു. ഉടനെ അമീർ, എനിക്ക് മറ്റൊരു തെളിവ് കൂടിയുണ്ട് എല്ലാവർക്കും മുന്നിൽ ബോധ്യപ്പെടുത്താനായിട്ട്. കാർത്തിക മരണപ്പെട്ടു എന്ന് വിസ്തരിക്കാൻ, മരണപ്പെട്ടു എന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ എന്റെ കയ്യിൽ മറ്റൊരു സാക്ഷി പട്ടികയിൽ ഉള്ള മൂന്നാം പ്രതിയായ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയെയും എനിക്കിവിടെ വിസ്തരിക്കേണ്ടതുണ്ട് എന്നറിയിച്ചു. അത് കേട്ടതും ശരി, അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരെയും ആ സാക്ഷിക്കൂട്ടിലേക്ക് വിളിപ്പിക്കുന്നു. മാർട്ടിൻ, തങ്കം, ജോർജ് എന്ന് പറയുന്ന അവർ മൂന്ന് പേരെയും അവിടേക്ക് വിളിപ്പിച്ചതും മൂന്ന് പേരെയും കൊണ്ട് സത്യം ചെയ്യിച്ചു. അതിനുശേഷം അമീർ വന്ന് ചോദിച്ചു, ആ നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് കണ്ട് പരിചയമുണ്ടോ? അത് കേട്ടതും അവർ മൂന്ന് പേരും വിഷ്ണുവിനെ നേരെ നോക്കി. എന്നിട്ട് അവർ പറഞ്ഞു, ഉണ്ട്, ഞങ്ങൾക്കറിയാം. അപ്പോഴേക്കും എങ്ങനെ അറിയാം എന്ന് ചോദിച്ചപ്പോ കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങളെ കൊട്ടേഷൻ തന്നത് ഇയാളാണ് എന്നറിയിച്ചു. അത് കേട്ടതും വിഷ്ണു ദേഷ്യത്തോടെ പറഞ്ഞു, ഇല്ല ഇല്ല സാറേ, ഞാൻ ഇവന്മാരെ കണ്ടിട്ട് പോലുമില്ല, ഞാൻ ഇപ്പോഴാണ് ഇവന്മാരെ ആദ്യമായി കാണുന്നത് എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട അമീർ പറഞ്ഞു, അങ്ങനെ പറയാനാണ് നിങ്ങളെ ഡിഫൻസ് വക്കീല് പറഞ്ഞിരിക്കുന്നത് അല്ലെ എന്ന് ചോദിച്ചു. അത് കേട്ടതും വിഷ്ണു ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോ അമീർ പറഞ്ഞു, അതെ, സത്യം സത്യമായി തന്നെ ഇവിടെ തെളിയും. അത് എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും മിസ്റ്റർ വിഷ്ണു എന്ന് അമീർ പറഞ്ഞതിന് ശേഷം വീണ്ടും ആ ഗുണ്ടകൾക്കരികിലേക്ക് എത്തി അമീർ ചോദിച്ചു, അല്ല, നിങ്ങൾ ഈ വിഷ്ണു നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഫലം തന്നിട്ടുണ്ടോ? അങ്ങനെ ആ കാർത്തിക എന്ന പെൺകുട്ടിയെ അപായപ്പെടുത്തിയാൽ എന്തെങ്കിലും പ്രതിഫലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചതും ഉണ്ട്, ഞങ്ങൾക്ക് പ്രതിഫലം തന്നിട്ടുണ്ട് എന്ന് 50,000 രൂപ തന്നു, ബാക്കി 1 ലക്ഷം രൂപ കൃത്യം നടത്തിയതിനു ശേഷം തരാമെന്നാണ് പറഞ്ഞത്. അതെങ്ങനെയാണ് തന്നതെന്ന് അമീർ ചോദിച്ചപ്പോ ക്ഷേത്രത്തിനരികിൽ വെച്ചാണ് ഞങ്ങൾക്ക് തന്നത്, ക്ഷേത്രത്തിനടുത്ത് ചെന്നാൽ മതിയെന്നും അവിടെ മറ്റാളുകൾ ഉള്ളതുകൊണ്ട് അതാരും ശ്രദ്ധിക്കില്ലെന്നും അതുകൊണ്ട് അവിടെ വെച്ച് എനിക്ക് പണം കൈമാറുകയാണ് ചെയ്തതെന്ന് അറിയിച്ചു. ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഇല്ല, ഇവർ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ് സാർ, ഇതൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്ന് വിഷ്ണു ശബ്ദമുയർത്തി പറയുമ്പോൾ ഇത് കേട്ട അമീർ പറഞ്ഞു, my lord, ഇതൊക്കെ നിഷേധിക്കാനാണ് ഇത് പ്രതിയോട് ഡിഫൻസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതി പണം കൊടുത്ത് ഒരു പാവം പെൺകുട്ടിയെ നിഷ്ഠൂരമായി കൊല ചെയ്യുന്നതിന് വേണ്ടി ഈ പ്രതികളായി നിൽക്കുന്ന ഇവർ 3 പേരെയും അതിനെ പ്രേരിപ്പിക്കുകയും അതിന് കൃത്യം നിർവഹിച്ചതിന് ശേഷം അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്ത വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരാള് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനുള്ള കാരണം ഒരു ഗുണ്ട എന്നുള്ള ഒരു പശ്ചാത്തലം ഇയാൾക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഇത്രയും കാര്യത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, എനിക്കറിയാവുന്നിടത്തോളം ഇയാൾ ഒരു സ്ത്രീ ലമ്പടനാണെന്നും സ്ത്രീകളുമായിട്ടുള്ള ഇയാളുടെ ആവശ്യങ്ങൾ നേടിയതിനു ശേഷം അവരിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം വാങ്ങിച്ചതിന് ശേഷം അവരെ നിഷ്ക്രിയമായി നിഷ്ഠൂരമായി കൊല ചെയ്യുകയാണ് ഇയാളുടെ ഒരു ഉദ്ദേശവും ഇയാളുടെ ഒരു രീതിയുമെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ് my lord എന്ന് പറഞ്ഞ് അമീർ വിഷ്ണുവിനെതിരെ വാദിച്ചിട്ട് അവിടേക്കിരുന്നു. അപ്പോഴേക്കും ഉടനെ അർജുനോട് ജഡ്ജി ചോദിച്ചു, ഇനി ഡിഫൻസിന് എന്തെങ്കിലും പറയുവാനുണ്ടോ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചതും ഉണ്ട് my lord എന്ന് പറഞ്ഞ് വിഷ്ണുവിനെതിരെ അവിടെ സാക്ഷിമൊഴി നൽകിയ ആ ഗുണ്ടകൾക്കരികിലേക്ക് അർജുനെത്തി. അപ്പോ നിങ്ങൾ 3 പേരുമാണല്ലോ ഈ ഒരു കൃത്യത്തിനായിട്ട് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് പ്രതിഫലം പറ്റിയത്, അതെ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും അർജുൻ ചോദിച്ചു, അപ്പോ നിങ്ങൾ 3 പേരിൽ നിന്നാണ് എനിക്ക് മറുപടി അറിയേണ്ടത്. ഇവിടെ കൃത്യം നടത്തിയതിനു ശേഷം നിങ്ങൾക്ക് പണം തന്നത് വിഷ്ണുവാണ് അല്ലെ? നിങ്ങൾക്ക് എത്ര രൂപയാണ് പ്രതിഫലമായിട്ട് തന്നത്? 50,000 രൂപ എന്ന് അവർ മറുപടി നൽകി. അത് ശരി, അപ്പോ അങ്ങനെയാണ് നിങ്ങൾക്ക് പണം തന്നത്. ഓക്കെ, എനിക്ക് അറിയേണ്ടത് 50,000 രൂപ മാത്രമേ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ അല്ലെ? ബാക്കി കൃത്യം നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു അല്ലെ എന്ന് ചോദിച്ചു. അതേന്ന് അവർ സമ്മതിച്ചു. ചന്ദ്രബോസ് വളരെ സന്തോഷത്തോടെ എല്ലാം കേട്ട് നിൽക്കുമ്പോ ഉടനെ അർജുൻ പറഞ്ഞു, ശരി, ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ അതിനുത്തരം ദാ ഇയാൾ പറയട്ടെ. നിങ്ങൾ 3 പേരും കൂടി ചേർന്നാണല്ലോ ഈ കൃത്യം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തങ്കൻ പറയട്ടെ, അന്ന് കാർത്തികയെ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് കാർത്തിക ഇട്ടിരുന്ന ഡ്രസ്സ് എന്താണ്? ഇത് കേട്ടതും തങ്കൻ ആകെ വിഷമത്തിലായി. ഉടനെ അത് എന്ന് പറഞ്ഞ് അയാൾ അടുത്ത നാള് പറയാൻ തുടങ്ങിയപ്പോ അർജുൻ പറഞ്ഞു, ഹാ താനല്ല, അയാൾ പറയട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ 3 പേരും കൂടി ഒന്നിച്ചല്ലേ കൃത്യം നടത്തിയത്, അപ്പൊ പിന്നെ ഇയാൾക്ക് പറയുന്നതിൽ എന്താ കുഴപ്പമുള്ളത് എന്ന് ചോദിച്ചതും അയാളാകെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കണ്ടതോടെ ഉടനെ അമീർ പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞു, ഒബ്ജക്ഷൻ my lord, ഇവിടെ എന്റെ സാക്ഷികളെ കൃത്യമായി തന്നെ അവരെ തെറ്റിദ്ധരിപ്പിക്കാനും അവരുടെ ഓർമ്മശക്തി മാറ്റിമറിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അവരെ കുഴപ്പത്തിലാക്കുകയാണ് ഡിഫൻസ് വക്കീല് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ അർജുൻ പറഞ്ഞു, ശരി, അങ്ങനെയെങ്കിൽ ഞാൻ ഡ്രസ്സ് ചോദിക്കുന്നില്ല, ഇട്ട ഡ്രസ്സിന്റെ നിറം എന്താണെന്ന് പറയാൻ പറ്റൂലോ, അത് പറ. കാരണം ഇവര് നെട്ടൂർ പാലത്തിന് കീഴെ ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്തപ്പോ ആ പെണ്ണിട്ടിരുന്ന വസ്ത്രം എന്താണ്, ആ പെൺകുട്ടി ഇട്ടിരുന്ന വസ്ത്രം എന്താണെന്ന് ഓർക്കുന്നില്ലെങ്കിൽ പോലും അതിന്റെ നിറമെങ്കിലും ഇവർ ഓർത്തിരിക്കാതിരിക്കില്ലല്ലോ, അതുകൊണ്ട് നിറം പറഞ്ഞാൽ മതി, ഏത് നിറമാണത് എന്ന് അർജുൻ ചോദിച്ചു. ഉടനെ അവർ മൂന്നുപേരും ആകെ ടെൻഷനിലായി. ഒരാൾ പറഞ്ഞു, എടാ റോസ് കളറല്ലേ? മറ്റൊരാൾ ചോദിച്ചു, പച്ചയല്ലേ? അപ്പോഴേക്കും നടുക്കുന്ന തങ്കം പറഞ്ഞു, നമുക്ക് കല്യാണ സാരിയാണെന്ന് പറഞ്ഞാലോ? അങ്ങനെ മൂന്നുപേരും മൂന്ന് അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ട് അർജുൻ പറഞ്ഞു, കണ്ടില്ലേ my lord, ഇവർക്ക് പോലും തിട്ടമില്ല, ആ പെൺകുട്ടി ധരിച്ച വസ്ത്രം ഏതാണെന്ന് പോലും പറയാൻ ഇവർക്കറിയില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ, ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്യാനായി കൊട്ടേഷൻ കൊടുത്തതും ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്തതും ഇവരാണെന്ന് പറയുന്നു. എന്നാൽ ആ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടി ധരിച്ച വസ്ത്രത്തിന്റെ കളറ് പോലും അവർക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ my lord, അങ്ങനെ ഒരു കൃത്യം നടന്നിട്ടില്ല എന്ന്. കാരണം ഇവർ കാർത്തിക എന്ന പെൺകുട്ടിയെ കാണുകയോ വിഷ്ണുവിനെ കാണുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ ഇവർക്ക് പ്രതിഫലം കിട്ടി എന്ന് പറഞ്ഞത് ശരിയാണ്. ഞാൻ ഒരു ചോദ്യം കൂടി ഇവരോട് ചോദിച്ചോളാം my lord എന്ന് പറഞ്ഞ്, ആ നിൽക്കുന്ന എന്റെ കക്ഷി വിഷ്ണു നിങ്ങൾക്ക് പണം തന്നു എന്നല്ലേ പറഞ്ഞത്, എങ്ങനെയാ തന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ മാർട്ടിൻ പറഞ്ഞു, ഞങ്ങക്ക് ക്യാഷ് ആയിട്ടാ തന്നത്. അത് ശരി, അപ്പൊ പണമായിട്ട് നേരിട്ട് കയ്യിൽ തരികയാണ് ചെയ്തത്. അല്ല, ഇന്നത്തെ കാലത്ത് ഈ ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒക്കെയാണല്ലോ നടക്കാറുള്ളത്, അപ്പോ നിങ്ങൾക്ക് ഈ ഓൺലൈൻ ഇടപാടുകളൊന്നും ഇല്ലേ എന്ന് അർജുൻ അന്വേഷിച്ചു. ഉടനെ അവർ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾക്ക് അങ്ങനെ ഓൺലൈൻ പരിപാടികളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ അർജുൻ പറഞ്ഞു, ശരി, ഇതോടെ എന്റെ ചോദ്യം അവസാനിച്ചു എന്ന് അർജുൻ മറുപടി നൽകി. അപ്പോഴേക്കും അവിടെ നിന്ന് എല്ലാവരും ആ മൂന്ന് സാക്ഷികളോടും പോയിക്കൊള്ളാനായി അർജുൻ പറഞ്ഞപ്പോ അവരവിടെ നിന്ന് ഇറങ്ങി. ഈ സമയത്ത് അർജുൻ ജഡ്ജിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, my lord, ഇവർ ഈ അവസാനം പറഞ്ഞ കാര്യങ്ങൾ നിന്ന് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഇവരിവിടെ പറഞ്ഞതെല്ലാം തന്നെ പച്ചക്കള്ളമാണെന്നുള്ള കാര്യം. കാരണം അവർ മൂന്ന് പേരും പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നു സർ. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൽ തങ്കൻ എന്ന് പറയുന്ന ആൾക്ക് ഗൂഗിൾ അക്കൗണ്ട് ഉണ്ട്, അയാളുടെ ബാങ്കിങ് ട്രാൻസാക്ഷൻ ഇന്നെല്ലാം ഓൺലൈൻ തന്നെ നടക്കുന്നതാണ്. ഇന്ന് 50 ലക്ഷം രൂപ അയാളുടെ ഓൺലൈൻ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. പക്ഷെ അത് പോയിരിക്കുന്നത് എന്റെ കക്ഷി വിഷ്ണുവിന്റെ അക്കൗണ്ടിൽ നിന്നല്ല, മറിച്ച് ഇവിടുത്തെ പ്രോസിക്യൂഷൻ ഇവിടെ നിരത്തിയിരിക്കുന്ന സാക്ഷി പട്ടികയിലെ 8ാമത്തെ സാക്ഷിയായ മധുശ്രീയുടെ അക്കൗണ്ടിൽ നിന്നാണ് 50 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക്, തങ്കൻ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ് my lord, ഇവിടെ എന്റെ പ്രതി നിരപരാധിയാണെന്നും ഇവർ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കള്ളക്കേസാണിതെന്നും എന്ന് കോടതിക്ക് മുന്നിൽ അർജുൻ നല്ല വ്യക്തമായി തന്നെ വാദിച്ചു. എല്ലാം കേട്ടതിന് ശേഷം കോടതിക്കും ആകെ സംശയമായി തുടങ്ങി. പ്രോസിക്യൂഷൻ കൊണ്ടുവന്നത് വെറുതെ കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസ് തന്നെയാണ് എന്ന് കോടതിയും അതിനെ വിശ്വസിച്ചു തുടങ്ങുന്നു എന്ന ആ അവസരത്തിൽ അമീർ വീണ്ടും ചാടി എഴുന്നേറ്റു. ഒബ്ജക്ഷൻ my lord, എന്റെ സുഹൃത്ത് വീണ്ടും ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോ അന്ന് ആ നെട്ടൂർ പാലത്തിന് കീഴെ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കണ്ട ആ പെൺകുട്ടി ആരാണ്, ആ പെൺകുട്ടി ഏതാണ്, അതിനുള്ള കൂടി ഉത്തരം പറയേണ്ടതുണ്ട്. ഇനി അതുമല്ല എങ്കിൽ കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പിന്നെ എന്തു സംഭവിച്ചു, കാർത്തിക എവിടെ, അതിനുള്ള ഉത്തരം എന്റെ സുഹൃത്ത് പറയട്ടെ എന്ന് ചോദിച്ചതും ഉടനെ അർജുൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, my lord, 15 ദിവസത്തേക്ക് എനിക്ക് 15 ദിവസം അനുവദിച്ചു തരണം. കാർത്തിക ജീവനോടെ ഇരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി എനിക്ക് ഒരു 15 ദിവസം അവിടുന്ന് അനുവദിച്ചു തരണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അർജുൻ തന്റെ സീറ്റിലേക്ക് ചെന്നിരുന്നു. അത്രയും വാദം കേട്ടതോടെ കോടതിക്ക് ചില കാര്യങ്ങൾ ബോധ്യമായതുകൊണ്ട് കോടതി ഉടനെ എല്ലാവരും കേൾക്കെ പറഞ്ഞു, അതെ, ഇനി ഈ കേസ് വാദിക്കുന്നത് ഇനി 15 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും, ഡേറ്റ് പിന്നീട് അറിയിക്കുന്നതായിരിക്കും എന്ന് കോടതി വിധി അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് കോടതി അവിടുന്ന് ഡിസ്പേഴ്സ് ആയി പോയി കഴിയുമ്പോ ഉടനെ ശാലിനിയും വിഷ്ണുവും എല്ലാവരും ആകെ ടെൻഷനിലായി. വിഷ്ണുവിനെ വീണ്ടും പോലീസ് കൊണ്ടുപോകുമ്പോ ഇത്രയേറെ വാദങ്ങൾക്ക് ശേഷം കേസിന്റെ യഥാർത്ഥ ചിത്രം ബോധ്യമായ അമീർ അർജുനും അവിടെ അവസാനം നിൽക്കുന്ന നേരത്ത് അമീർ വല്ലാത്ത ടെൻഷനിലായി. ഇത്രയും നേരം താൻ വാദിച്ചതിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടൽ, അതും കേസ് കള്ളക്കേസാണ് എന്ന് കോടതി വിശ്വസിക്കത്തക്ക രീതിയിലുള്ള വ്യക്തമായിട്ടുള്ള വാദം അർജുന്റെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ട് ഇനിയും ഈ കേസിൽ എങ്ങനെ നിലനിൽപ്പുണ്ടാവും, ഈ കേസ് എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെ കുറിച്ച് വല്ലാത്തൊരാശങ്ക അമീറിനെ അലട്ടുന്നു.